പിള്ളേരെ, നിങ്ങളിവിടെ പഠിക്കാൻ വന്നാൽ പഠിക്കണം, അല്ലാതെ അതിനിടയ്ക്ക് കളിക്കാൻ പോരുത്. ആ ഈ പെമ്പിള്ളേരൊക്കെ എന്താണ് ഇവിടെ കളിക്കണത്? നേരത്തെ പെമ്പിള്ളേരെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അവരും ഇല്ല. എല്ലാത്തിനും പാരൻസിനെ വിളിക്കണുണ്ട് ഞാൻ. ആ ആ മാർക്ക് കിട്ടി കാണുമല്ലോ എല്ലാത്തിൻ്റെയും. നോക്കിയിട്ട് പറയാം. പിന്നെ ആരെയും കിട്ടിയില്ല, കണ്ടില്ല, കേട്ടില്ല, കൊണ്ടുവരാൻ മറന്നുപോയി, തന്നില്ല എന്നൊന്നും പറയണ്ട. ആ
വേണ്ട ടീച്ചർ, പ്ലീസ് ടീച്ചർ, ഞങ്ങളുടെ പാരൻസ് ഒക്കെ ഞങ്ങളെ വഴക്ക് പറയും.
ശരി, ഞാൻ ഇപ്പോഴത്തേക്ക് ശ്രമിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ വഴക്കുണ്ടായാൽ ഞാൻ ക്ഷമിക്കത്തൊന്നുമില്ല കേട്ടോ. പാരൻസിനെ വിളിക്കും. ഇപ്പൊ ഇത് കുറേ ആയി കേട്ടോ. ടീച്ചർ. എടാ ടാങ്കു അല്ല, thank you ആണ്. ഞാനെന്നാ അറ്റൻഡൻസ് എടുക്കട്ടെ. എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇന്ന്? മാർക്ക് ചെയ്തേക്കട്ടെ. രമണൻ വന്നില്ലേ?
ഇല്ല ടീച്ചർ.
ആ ഓക്കെ. പിന്നെ പിള്ളേരെ പേപ്പർ കാണിച്ചില്ലേ?
ആ കാണിച്ചായിരുന്നു ടീച്ചർ.
ആ എല്ലാത്തിനും നല്ല കൊട്ടക്കണക്കിന് മാർക്ക് കിട്ടിക്കാണും അല്ലേ? ആ ഒരു കാര്യം പറയാം, ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയണ്ട കേട്ടല്ല. വാസുദേവാ, ഞാൻ പെട്ടടാ. നിനക്ക് എത്ര മാർക്കുണ്ട്?
അഞ്ച്.
ആഹാ, വളരെ നല്ല മാർക്ക്. നിനക്കെത്ര? ഇരുപതിന് പതിനഞ്ച്. എന്താണ് സംസാരം? വന്ന് എണീറ്റ് വന്ന് പേപ്പർ കാണിച്ചേ. പേപ്പർ കാണിക്ക്. വല്ലതും എഴുതിയിട്ടുണ്ടോ ഇതിൻ്റെ അകത്ത്? അര പേജ് തികച്ചില്ല. ഇട്ട് കിട്ടിയ മാർക്ക് എത്രയാണ്? അഞ്ച് മാർക്ക്. ഇരുപതിൽ അഞ്ച് മാർക്ക് കൊണ്ട് താൻ ഇത് എങ്ങോട്ട് പോവുകയാണത്? ആ ഈ എന്തോരം റിവൈസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അര പേജ് തികച്ചില്ല ഇതിൽ. അക്ഷരങ്ങൾ പോലും ഒന്നും കാണാൻ മേല. ടീച്ചർമാരൊക്കെ എന്താണത്? ഒരു മാർക്കും ഒന്നിനും ആ നേരമില്ല, ഉണ്ണിക്ക് നേരമില്ല എന്നൊക്കെ ഞാൻ എന്തോരം പറഞ്ഞു തന്നതാണ്. അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും എഴുതിയില്ല. അത് ചെറിയൊരു കവിതയല്ല, അതിന് നാല് വരി പോലും എഴുതിയിട്ടില്ലല്ലോ അവിടെ താൻ.
ആ, ഇതെല്ലാം ഇത്രയായില്ലേ? കൈ നീട്ട്.
ഞാൻ അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് മേടിച്ചോളാം.
നിനക്ക് നല്ല ചുട്ടടിയാണ്. ഞാൻ എന്ത് എന്തോരം ക്ലാസ്സിൽ പഠിപ്പിച്ചാണ്. ഇനി ഇങ്ങനെ കാണിച്ചാലുണ്ടല്ലോ, അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് മേടിക്കണം.